The ജേർണലിസ്റ്റിലേക്ക് ഇന്ന് നമ്മോടൊപ്പമുള്ളത് കോൺഗ്രസ് നേതാവും ജനപ്രതിനിധിയുമായ ശ്രീനാദേവി കുഞ്ഞമ്മയാണ്. rajan joseph എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ ശ്രീനാദേവിയും സഹോദരനും ചേർന്ന് ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് rajan joseph പറഞ്ഞ വിഷയത്തിലടക്കം നിരവധി പ്രതികരണങ്ങൾ ശ്രീനാദേവിയോട് നമ്മൾ തേടുകയാണ്. സ്വാഗതം ശ്രീനാദേവി. ശ്രീമതി sreena devi kunjamma, rahul മാങ്കൂട്ടത്തിലിന് ഇപ്പം ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. മാധ്യമങ്ങൾ ഒരു കാലത്ത് രാഹുലിനെതിരെ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വേട്ടകൾ നടത്തി, വലിയ ചർച്ചകൾ നടത്തി, രാഹുൽ ഒരു വലിയ പീഡകനാണെന്ന നിലയിലൊക്കെ ചിത്രീകരിച്ചു. പക്ഷെ കോടതികളിൽ ചെല്ലുമ്പോൾ രാഹുലിനെതിരെ ഒരു പരാമർശം പോലും ഒരു കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, രാഹുലിന് അനുകൂലമാകുന്ന നിലയിൽ ആദ്യ പരാതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിൽ ഹൈക്കോടതി ചില നിരീക്ഷണങ്ങളും നടത്തി. ബലാത്സംഗം ഉൾപ്പെടെ കാണാൻ കഴിയുന്നില്ല, കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ രാഹുലിനെതിരായി മാധ്യമങ്ങളും എതിരാളികളും പ്രചരിപ്പിച്ച പല കാര്യങ്ങളും കോടതിയിലെത്തുമ്പോൾ പൊട്ടിത്തകർന്നു പോകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുസമൂഹം ഈ ഒരു കേസ് കംപ്ലീറ്റ് ആയിട്ട് കാണുന്ന മുഴുവൻ മാധ്യമങ്ങളുടെ വാർത്തകളിലൂടെയാണ്. അപ്പോഴൊക്കെയും തോന്നിയ ഒരായിരം സംശയം തന്നെയാണ് കോടതി ഇപ്പോൾ അന്തിമ വിധിയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ പ്രൊസീഡിങ്സ് മുന്നോട്ട് പോകുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങളിലേക്കും നമ്മൾ നോക്കുമ്പോൾ അത് തന്നെയാണ്, അതേ സാധാരണക്കാർ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് കോടതി റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കെപ്പോഴും ഒന്നും പറയാൻ, അഭിപ്രായങ്ങൾ പൂർണ്ണതയിലേക്ക് വരാൻ കോടതിയിൽ കേസ് നിലനിൽക്കുന്നു എന്നുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ കോടതി കേസ് പരിഗണിക്കട്ടെ, അതിന്റെ നിരീക്ഷണങ്ങൾ വരട്ടെ, തീരുമാനത്തിലേക്ക് വരട്ടെ. സ്വാഭാവികമായിട്ടും തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ അധിക്ഷേപങ്ങളൊക്കെയും വാരിച്ചൊരിഞ്ഞ മാധ്യമങ്ങൾ അതേ നാവ് കൊണ്ട് തന്നെ കൃത്യമായി അത് തിരുത്തി പറയാനും തയ്യാറാകണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഇതിനിടയിൽ ഒരു ഓൺലൈൻ ചാനൽ അവതാരകൻ ശ്രീനാദേവി കുഞ്ഞമ്മയും സഹോദരനും ചേർന്ന് രാത്രി വിളിച്ച് ഭീഷണിപ്പെടുത്തി തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു ഓഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്മേൽ നിങ്ങൾ അവരെ വേട്ടയാടുകയാണ്, അദ്ദേഹത്തെ വേട്ടയാടുകയാണ് എന്ന നിലയിലൊക്കെ ഒരുപാട് പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. എന്താണ് ശരിക്കും അതിൻ്റെ വാസ്തവം?
ഞാൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ഒരു ആറ് മാസത്തോളമായിട്ട് ഈ പറയുന്ന ഓൺലൈൻ ആയിട്ട് കുറച്ച് വീഡിയോസ് ചെയ്തിരുന്ന ഒരു യൂട്യൂബറെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം പതിനഞ്ച് ആറ് മാസം കൊണ്ട് പതിനഞ്ചിലധികം വീഡിയോ എക്സ്ക്ലൂസീവ്ലി എനിക്കെതിരെ അയാൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അതിലൊരു വീഡിയോ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ദൈർഘ്യമുള്ളതാണ്. എല്ലാ വീഡിയോസും ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ദൈർഘ്യമുള്ളതും. അപ്പോൾ ഇത്തരത്തിൽ വീഡിയോ ചെയ്തിടുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനെന്ന വ്യക്തിയുമായിട്ടോ എൻ്റെ ജീവിതവുമായിട്ടോ ഞാനുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിലുള്ള വീഡിയോസാണ് ഇയാൾ ചെയ്തിടാറ്. ഇപ്പോൾ ഏറ്റവും അവസാനം അയാൾ ചെയ്തിട്ടുള്ള പല വീഡിയോസും എനിക്ക് എൻ്റെ സുഹൃത്തുക്കളും പരിചയമുള്ളവരും ഈവൻ അപരിചിതരായിട്ടുള്ള ആൾക്കാർ വരെ വാട്സപ്പിൽ അയച്ചു തരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഞാൻ അയാളെ കൂടുതലും ശ്രദ്ധിച്ചത്. അയാൾ കഴിഞ്ഞ ഒരു ആറ് ദിവസം കൊണ്ട് തന്നെ മാത്രം എനിക്കെതിരെ ഏതോ ഏഴോ എട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദിവസം ഒരു വീഡിയോ എനിക്കെതിരെ ചെയ്യുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് അയാൾ തരംതാണു പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിലയാൾ വ്യക്തി അധിക്ഷേപങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള വൃത്തികെട്ട ഭാഷയിൽ അയാൾ വ്യക്തിത്വത്തെ തേജോവധം ചെയ്യുന്ന രീതിയിൽ അയാളുടെ മാനസിക വൈകല്യങ്ങൾ, മനോവൈകൃതങ്ങളൊക്കെ ഒരു ഇമാജിനേഷൻ ലെവലിൽ കണ്ടുകൊണ്ട് അതിനൊരു ആത്മസംതൃപ്തിയും നിർവൃതിയും കൊടുക്കുന്ന രീതിയിൽ അയാൾ അത് പറഞ്ഞ് തയ്യാറാക്കുന്നുണ്ട്, അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസിൽ ആദ്യം തന്നെ പറയാം, ആ പ്രചരിപ്പിക്കുന്ന ശബ്ദ സന്ദേശം അത് എന്റേതല്ല. അത്തരമൊരു വ്യാജ ശബ്ദരേഖ എനിക്കെതിരെ പ്രചരിപ്പിക്കുന്നതിന് ഉറപ്പായിട്ട് ഞാൻ നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ ഈ വിഷയത്തിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞു. അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പക്ഷെ എനിക്ക് കേരളത്തിലെ സോ കോൾഡ് നമുക്കൊരു സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്കെതിരെ ഞാൻ നിലവിൽ എട്ടിലധികം പരാതികൾ കൊടുത്തിട്ടുണ്ട്. It is solid evidence. കാരണം ഇയാൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഓൺലൈനിലുണ്ട്. ഒരു കേസിൽ ഇയാൾ മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ട്. അയാൾ കുറച്ച് ദിവസം അടൂരിൽ വന്ന് ദിവസം ഒപ്പിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ മുൻകൂർ ജാമ്യം നേടി രക്ഷപ്പെട്ട ഒരു തവണ രക്ഷപ്പെട്ട ആളാണ്. അപ്പൊ നിലവിൽ വീണ്ടും ഞാൻ കേസുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇത്തരക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ഇനി നിർത്തണമെന്ന് തോന്നാത്ത വിധത്തിലുള്ള അത്രയും സൗകര്യങ്ങൾ കേരള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്ത്രീ വിരുദ്ധതയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സർക്കാരായിട്ട് ഇടതുപക്ഷ സർക്കാർ മാറിയിട്ടുണ്ട്. അവർ ചിലർക്ക് മാത്രം നീതിയും ചിലർക്ക് മാത്രം പൂർണ്ണ അനീതിയും, ചിലർക്ക് അർഹിക്കപ്പെടാത്ത നീതി കൊടുക്കുകയും ചിലർക്ക് ചെറിയ നീതികൾ ലഭിക്കുകയും ചിലർക്ക് ഒരു നീതിയും ലഭിക്കാത്ത സാഹചര്യമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും ഈ പറഞ്ഞ ആഭ്യന്തര വകുപ്പും കൃത്യമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വീഡിയോ എന്നെ സംബന്ധിച്ച് അയാൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് വളരെയധികം, എനിക്ക് വാക്കുകൾ പരിചിതമല്ല. അയാൾ ഇനി എന്ത് വിശേഷിപ്പിച്ചാണ് ആ ആ വീഡിയോയെ ഞാൻ എങ്ങനെ താങ്കളോട് എക്സ്പ്രസ് ചെയ്യണമെന്ന് I have no idea. അതിനകത്ത് അയാൾ പറഞ്ഞിട്ടുള്ളൊരു കുറച്ച് പരാമർശങ്ങളുണ്ട്. ഞാൻ വാക്ക് ആവർത്തിക്കുന്നതിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പറയണം. അയാൾ എന്നെ അതിൽ പരാമർശിച്ചിരിക്കുന്ന പദം വെപ്പാട്ടി എന്നാണ്. ആ പേര് പറഞ്ഞുകൊണ്ട് മുരുക്കൻ തോട്ടം എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് ആലങ്കാരികമായ അയാളുടെ മനോവൈകൃതത്തിന്റെ വലിയൊരു വികൃതമായ ചിത്രീകരണം നടത്തിയ ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയും ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ചില സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തരികയുണ്ടായി. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ആർക്കെങ്കിലും അയാളെ വിളിക്കാൻ തോന്നിയിട്ടുണ്ട് എങ്കിൽ, അത്തരത്തിൽ അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സീരിയസ്ലി ആൻഡ് വെരി പേഴ്സണലി എനിക്ക് അവരോട് വലിയ നന്ദിയുണ്ട്. അത് ആരായാലും. പിന്നെ അത് എന്താ നിങ്ങൾ ഉറപ്പായിട്ടും ആരായിരുന്നാലും അതിന്റെ പ്രാർത്ഥനകളിൽ തന്നെ ഉണ്ടാവും. പിന്നെ എനിക്ക് അവിടെ ഒരു കുറവ് ഫീൽ ചെയ്തത് അത് ഞാനായിരിക്കണമായിരുന്നു തീർച്ചയായിട്ടും. കാരണം ഒരു പൊതുപ്രവർത്തക എന്ന് പറയുന്നയാൾ ഒരു ഒരു ചട്ടക്കൂടിൽ ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഒളിഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരാൾ നമ്മളുടെ മുഖത്ത് നോക്കി നമ്മളുടെ പേര് പറഞ്ഞ് അവിവാഹിതയും സമൂഹത്തിൽ വളരെ മാന്യമായിട്ട് ഇയാൾ പറയുന്ന പോലത്തെ പുരോഗമനവാദമോ മറ്റു വാദങ്ങളോ ഒക്കെ അംഗീകരിക്കാനും ആ സമൂഹത്തെ ഉൾക്കൊള്ളാനും എനിക്ക് സാധിക്കുമെങ്കിലും ഒരിക്കലും ഞാൻ അത്തരത്തിൽ ജീവിക്കാറില്ല. എന്റെ ജീവിതവും അങ്ങനെയല്ല. വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന അവിവാഹിതയായിട്ടുള്ള എൻ്റെ തൊഴിലിടങ്ങളും എൻ്റെ കാര്യങ്ങളും എൻ്റെ പുസ്തകവും എഴുത്തും മറ്റുമായിട്ട് നടക്കുന്ന ഒരു സാധാരണ ജീവിതം നയിക്കുന്ന എന്നെ ഈ പറയുന്നൊരു ടെർമിനോളജിയിൽ ഫ്രോഡ് എന്ന് അഭിസംബോധന ചെയ്യുക, ഈ പറഞ്ഞ വാക്കിലൂടെ അഭിസംബോധന ചെയ്യുക, ഇത്തരത്തിലുള്ള അഭിസംബോധന ചെയ്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അയാളെ ഇതല്ലെങ്കിൽ ഇതിനേക്കാൾ കടുത്ത രീതിയിൽ പ്രതികരിക്കേണ്ടത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ പറയാറില്ലേ, ജതിൻ രാംദാസ് പറയുമ്പോൾ എന്താ എനിക്ക് വേണമെങ്കിൽ മുണ്ട് മടക്കി കുത്താനും അറിയാം, വേണമെങ്കിൽ രണ്ട് പച്ചത്തെറി പറയാനും അറിയാം എന്ന് പറയേണ്ട ശൈലിയിലേക്ക് തന്നെയാണ് കേരളത്തിലെ പൊതുപ്രവർത്തകർ മാറേണ്ടത് എന്ന് ഇത്തരത്തിലുള്ള ചില യൂട്യൂബേഴ്സിനെ കാണുമ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ അയാൾക്ക് ഒരു മറുപടി കിട്ടിയിട്ടുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് അതിൽ എനിക്ക് ഒരു സംതൃപ്തിയുണ്ട്.
ആ വ്യക്തിയെ ആ വ്യക്തി നിങ്ങളെ ഇങ്ങനെ കടന്നാക്രമിക്കുന്നതിന് എന്താണ് കാരണമെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും താങ്കളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? രാഹുലിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ രാഹുലിൻ്റെ ഭാഗം കൂടി അങ്ങ് സംസാരിക്കുന്നത് കൊണ്ടാണോ, അതോ മറ്റാരെങ്കിലും താങ്കളെ ചീത്ത വിളിക്കാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചതാണ്? അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഈ തരത്തിൽ ഞാൻ എനിക്ക് പരിചിതമായിട്ടുള്ള ഒരു വീട്ടുകാരുണ്ട്, എൻ്റെ ഒരു കുടുംബ വീടിന്റെ അയൽവാസികളാണ്. അവര് കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് അവരുടെ തൊഴിലെന്ന് വെച്ചാൽ ആരെങ്കിലും പണം കൊടുത്താൽ അവർ ആർക്ക് വേണ്ടിയിട്ടാണോ പണം വാങ്ങുന്നത് അവർ പറയുന്ന ആളെ അസഭ്യം വിളിക്കും. രസകരം എന്താണെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിലും അവരങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അസഭ്യം വിളിക്കുന്ന ഇലീഗലായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് ജീവിക്കുന്ന ഒരു വീട്ടുകാരെ എനിക്ക് പരിചയമുണ്ട്. എനിക്ക് തോന്നുന്നു അവർ നാട്ടിൻപുറത്ത് ഒരു സ്ക്രീൻ പ്രസൻസ് ഇല്ലാതെ ചെയ്യുന്ന കാര്യം ഇയാൾ സ്ക്രീൻ പ്രസൻസിൽ ചെയ്യുന്നു എന്ന് മാത്രമാണ് എനിക്ക് ഇയാളുടെ രീതികൾ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വന്നിട്ടുള്ള ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ എങ്കിൽ സ്വാഭാവികമായിട്ടും വളരെ താണ നിലവാരത്തിൽ ഒരാൾ നിൽക്കുമ്പോൾ അയാളുടെ കരണത്തടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ടി വരും. അല്ലാതെ ഉന്നത നിലവാരത്തിൽ നിന്നുകൊണ്ട് നമുക്കൊരിക്കലും ഒരാളുടെ ഇത്തരത്തിൽ തല്ലർഹിക്കുന്ന ഒരാളെ തല്ലാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് മാധ്യമപ്രവർത്തനം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ഒരുപാട്, എനിക്ക് വളരെ ആദരവ് തോന്നുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. താങ്കളുടെ ഉൾപ്പെടെ പല ചാനലുകളിലും രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസി, ജനാധിപത്യത്തിന്റെ നാലാം നെടും തൂണ് എന്ന് പറയുമ്പോൾ മൂന്ന് പില്ലേഴ്സ് എന്ന് പറയുന്നതിനെ അംഗീകരിച്ച് നമ്മൾ വന്നിട്ട് നാലാം പില്ലറിൽ എത്തുന്നത് എന്തുകൊണ്ടാണ്? ഈ മൂന്ന് പില്ലറുകൾ judiciary as such checks and balance provide ചെയ്യാനായിട്ട് എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറിന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഈ മാധ്യമങ്ങൾ ഈ മൂന്നിനെയും കൂടി കൈകാര്യം ചെയ്ത് ചെക്സ് ആൻഡ് ബാലൻസും വെച്ച് കൊണ്ടുപോകാനുള്ള ത്രാണിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഫോർത്ത് പില്ലറിലേക്ക് കൈ കൊടുക്കുന്നത്, ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു വലിയ ടൈറ്റിൽ. പക്ഷെ അങ്ങനെയുള്ള ഒരു രീതിയിൽ പ്രവർത്തിക്കേണ്ട സംവിധാനം ഇപ്പൊ യൂട്യൂബിലെല്ലാം തന്നെ ഒരുപാട് തരത്തിലുള്ള രാഷ്ട്രീയപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിമർശനങ്ങൾ രേഖപ്പെടുത്തുന്ന ചാനലുകളുണ്ട്. ആ ചാനലുകളൊക്കെ രാഷ്ട്രീയം പറയുന്ന അന്തസ്സിനെ ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സ്വയം മാധ്യമപ്രവർത്തകനാണ് എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് ഒരാൾ വന്നിരിക്കുക, എന്നിട്ട് ഇത്തരം വെറും നിലവാര തകർച്ചയോടുകൂടിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക, കേരള സംസ്കാരത്തിന്റെ കേരള മലയാളികളുടെ പൊതുവെ ഒരു രാഷ്ട്രീയ നിലവാരം, നമ്മൾ ഓൺലൈനായിട്ട് കാണുന്ന വാർത്തകൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രേ ഉള്ളൂ ഇതിന്റെ ഓഡിയൻസിന്റെ നിലവാരം എന്ന് ചിന്തിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അവരോട്, അവിടെ ചന്ദനക്കുറിയിട്ട് മറ്റൊരാളും ഇരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടി കഥ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ they are something like the പ്രൊഫറ്റ്സിനോ അല്ലെങ്കിൽ ഹോൾ വിസ്ഡം ആയിട്ടുള്ള രണ്ട് ചെയേഴ്സിൽ വന്നിരിക്കുന്ന, പണ്ട് നമ്മൾ പറയാറില്ലേ ചില കസേരകളിലേക്ക് വന്നിരിക്കുമ്പം ബൗദ്ധികമായി വിസ്ഡം എന്ന് പറയുന്നത് നമ്മളുടെ എന്താ പറയാ മനസ്സിലേക്കും ബൗദ്ധിക തലത്തിലേക്കും ചേർത്ത് വെക്കപ്പെടുന്നൊക്കെ ഉള്ള വിശ്വാസത്തിലുള്ള ചില സ്റ്റോറീസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സോ ഇൻ that sense അവരവിടെ വന്നിരുന്ന വലിയ ആധികാരികതയോട് സംസാരിക്കുന്ന കാണുമ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, വിശപ്പടക്കാൻ വേണ്ടി യൂട്യൂബ് ചാനൽ വെച്ച് സ്ത്രീകളെ അപമാനിക്കുകയല്ല വേണ്ടത്. വിശപ്പുണ്ട് എങ്കിൽ അധ്വാനിച്ച് ജീവിക്കാൻ പഠിക്കണം. അതാണ് ഇത്തരക്കാരായിട്ടുള്ള വ്യക്തികൾ ചെയ്യേണ്ടത്. അപ്പം ഇത് ഇത്തര ഇത്തരത്തിലുള്ള വെറും സാംസ്കാരിക നിലവാരം അധപ്പതിച്ച് കിടക്കുന്ന വ്യക്തിഹത്യയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന നിങ്ങൾ പൊളിറ്റിക്കൽ, ഞാനെടുത്ത പൊളിറ്റിക്കൽ നിലപാടിനെ വിമർശിക്കണമെന്നുണ്ടോ? വിമർശിക്കൂ, ചോദ്യം ചെയ്യൂ. ഇപ്പൊ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, rahul mamkootathilിനെ ആണെങ്കിലും ശ്രീ ഷാഫി പറമ്പിലിനെ ആണെങ്കിലും വി ഡി സതീശൻ സാറിനെ ആണെങ്കിലും കെ സി വേണുഗോപാൽ സാറിനെ ആണെങ്കിലും ഒക്കെ അപമാനിച്ചുകൊണ്ട് ഒരു മര്യാദയും ഇല്ലാത്ത തരത്തിലുള്ള വീഡിയോസ് ഈ കൂട്ടർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പൊളിറ്റിക്സിനെ വിമർശിക്കണം എന്നുണ്ടെങ്കിൽ ആ പൊളിറ്റിക്സിനെ വിമർശിക്കാം. ഞാൻ നോക്കിയപ്പോൾ ഇയാളുടെ ഒരു യൂട്യൂബ് ചാനൽ, ഈ വ്യക്തിക്കൊരു പേഴ്സണൽ യൂട്യൂബ് ചാനൽ എന്നതിന്റെ പേര് തന്നെ സഖാവ് ആർ ജെ എന്നാണ്. ഇയാളുടെ ഹാൻഡിലെ നെയിമാണ് സഖാവ് R J.
ഉം, ഉം.
See, what the hell do you mean by സഖാവ്? ഒരു കോമ്രേഡ് എന്ന് വെച്ചാൽ what you mean by that? ഞാനും ഒരിക്കലും ഒരു സഖാവ് എന്ന വിളിപ്പേര് കിട്ടിയ ആൾ തന്നെയാണ്. ഇപ്പോഴും ആ പേര് മാത്രമേ മാറ്റപ്പെട്ടിട്ടുള്ളൂ. ആ ഒരു വാക്കിലൂടെ നമ്മൾ രൂപാന്തരം പ്രാപിച്ച് എത്തേണ്ട ഒരു ശൈലിയുണ്ട്, കമ്മ്യൂണിസത്തെ ഉൾക്കൊള്ളേണ്ട ഒരു രീതിയുണ്ട്. Then how can you call yourself a സഖാവ്? You are not at all a സഖാവ്. ഇങ്ങനെയല്ല ഒരു വ്യക്തി ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത്. എനിക്കതിൽ വളരെ വിഷമം തോന്നി. അയാൾ അയാളുടെ അമ്മയും പെങ്ങന്മാരെയും വരെ മോശപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിനു മുൻപ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കടന്നു.
ഉം.
എനിക്ക് പിന്നെ rahul mamkootathilിന്റെ അമ്മ അറി അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഏതാണ്ട് മുപ്പത് വർഷമായി ബീന കുറുപ്പ് അഥവാ ബീനാമ്മയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ ഇത്രയും കാലം ഈ സമൂഹത്തിൽ വളരെ അന്തസ്സോടെ ഒരു ബോൾഡ് ആൻഡ് സ്ട്രോങ് ലേഡിയായിട്ട് തന്റെ ജീവിത സാഹചര്യങ്ങൾ പരിണമിപ്പിച്ച വ്യക്തിയാണ്. അപ്പോൾ അത്രയും സ്ട്രഗിൾ ഫേസ് ചെയ്ത് ജീവിതം അപ്രതീക്ഷിതമായിട്ട് വളരെ ചെറിയ പ്രായത്തിൽ സമ്മാനിച്ച ആ ദുരന്തത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സ്ട്രഗിളിലൂടെ ബോൾഡായിട്ട് ഒരു കുടുംബം വളർത്തിയെടുത്ത ഒരു സ്ത്രീയെ, ഒരമ്മയെ അങ്ങേയറ്റം മോശപ്പെടുത്തിക്കൊണ്ട്, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നിരുന്നാലും വലിയ രീതിയിലുള്ള മോശപ്പെട്ട ജീവിത രീതിയാണ് ഉണ്ടായിരുന്നത് എന്നുള്ള തരത്തിലൊക്കെ ചിത്രീകരിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എനിക്കത് അതിശയമൊന്നുമില്ല. എൻ്റെ അമ്മയെക്കുറിച്ചും ഇന്നലെ അയാൾ മറ്റൊരു വീഡിയോ ചെയ്തിരിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ ഇതുപോലെ തന്നെ പെട്ടു. എൻ്റെ അമ്മയെക്കുറിച്ച്, എൻ്റെ അമ്മയുടെ ആക്ച്വലി ഭർത്താവ് മരണപ്പെട്ടു പോയ സ്ത്രീകളൊക്കെ ഇയാൾക്ക് ഇത്രയും മോശക്കാരാണോ? ഒരുപക്ഷെ ഇയാൾ ഈ പറഞ്ഞ എൻ്റെ അമ്മയും rahul mamkootathilിന്റെ അമ്മയും മോശപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തം അമ്മയും പെങ്ങന്മാരെയും കുറിച്ച് അയാൾ മോശം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളെ സംബന്ധിച്ച് ഇത്തരത്തിൽ സമൂഹത്തിൽ സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു നിലപാടെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെ മോശപ്പെടുത്തുക എന്ന് പറയുന്നത് അയാളുടെ ഒരു ഒരു സ്റ്റൈലാണ്. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം അയാളുടെ ഭാര്യ അയാളെ ഉപേക്ഷിച്ച് പോകണമെന്ന് തീരുമാനിച്ചത്. അപ്പൊ ആ ഒരു വ്യക്തിത്വ വൈകല്യമുള്ള ഒരാളെ പലരും ഞാൻ മനസ്സിലാക്കുന്നത്, പല നേതാക്കന്മാരും ഇയാളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത് ഇയാൾ ആൽക്കഹോളിക് ആണെന്നും ഡി അഡിക്ഷൻ സെന്ററിലുള്ള ആളാണെന്നും ഇയാൾ മാനസികമായിട്ട് ഒരു ഒരു വൃത്തികെട്ട ക്യാരക്ടറാണെന്നും എവറിബഡി നോസ്. അതുകൊണ്ട് ആരും ഇതിലേക്ക് ശ്രദ്ധ കൊടുക്കാനോ കൈ കൊടുക്കാനോ ഇയാൾക്ക് വില കൊടുക്കാനോ ആരും താല്പര്യപ്പെടുന്നില്ല. ഇയാൾ വെറും ഒരു ഒരു മൂന്നാം നിലവാരത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരാളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അത്തരത്തിൽ കുറച്ച് വ്യൂവേഴ്സ് അല്ലെങ്കിൽ ആരെങ്കിലും അസഭ്യം പറയാനോ അല്ലെങ്കിൽ അതിന് മറുപടി പറയാനോ എങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് വെച്ച് കുറച്ച് പണം ഉണ്ടായാൽ ദൈനംദിന ചെലവുകൾ മീറ്റ് ചെയ്ത് പോകാം എന്നുള്ള രീതിയിലാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചാനലുകൾ ഉറപ്പായിട്ടും ഇത് ബ്ലോക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഭാവി തലമുറയെ പ്രൊട്ടക്ട് ചെയ്യണം. കാരണം അവർ ഡിസ്കസ് ചെയ്യേണ്ട പൊളിറ്റിക്സ് ഇതല്ല.
അപ്പൊ അത്തരത്തിൽ ഉള്ളൊരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഒരു ഒരു പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ക്രിറ്റിസിസത്തിന്റെ ഭാഗമല്ലാത്ത ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളെ, നമ്മുടെ ഭാവി തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന ഇത്തരത്തിലുള്ള ചാനലുകളെ ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഇടപെടൽ ഉറപ്പായിട്ടും യൂട്യൂബ് പ്ലാറ്റ്ഫോം കുറച്ചുകൂടെ റൂൾസിന് വരുന്ന കാലങ്ങളിൽ സ്ട്രിക്ട് ചെയ്യപ്പെടുന്നുള്ളത് ഉറപ്പുണ്ട്. അപ്പൊ യൂട്യൂബ് ഇതൊക്കെ ഉറപ്പായിട്ടും അത്തരത്തിൽ ചെയ്യുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതിനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ നിയമപരമായി ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു യൂട്യൂബ് ചാനലിൽ അയാൾ ഇങ്ങനെയാണെങ്കിൽ അയാളുടെ പേഴ്സണൽ ലൈഫിൽ അയാൾ എത്രത്തോളം എത്രത്തോളം ഒരു വ്യക്തിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒന്നും തന്നെ പറയാനില്ല. കേരള ഗവൺമെന്റ് ഇപ്പൊ തന്നെ ഇപ്പൊ എനിക്ക് ചില സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ചില ഹാൻഡിലുകളൊക്കെ എനിക്കെതിരെ ഈ ഒരു വ്യാജ ശബ്ദരേഖ വെച്ചുകൊണ്ട് കുറെ പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അപ്പൊ അത്തരത്തിൽ ആശയങ്ങളോടുകൂടി ജീവിക്കുന്ന സ്ത്രീകളെല്ലാം സമൂഹത്തിൽ നല്ലതാണ് എന്നും അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ലാത്ത എന്നെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ മോശക്കാരാണ് എന്നും അങ്ങനെ അവരെ ഇകഴ്ത്താമെന്നും എന്തും പറയാമെന്നും ആണോ അതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്? ഈ പറയുന്ന വ്യക്തി തന്നെ ചില വീഡിയോസ് പറയുന്നത് കേട്ടു, ചിലരെയൊക്കെ അയാൾ അസമയത്തൊക്കെ വിളിച്ച് സംസാരിക്കുന്നവരാണ്, മണിക്കൂറുകളോളം സംസാരിക്കുന്നവരാണ്, ദിനം ദിനം സംസാരിക്കുന്നവരാണ്, അവരൊക്കെ നല്ല നല്ല വ്യക്തിത്വമുള്ളവരും നല്ല സ്വഭാവമുള്ളവരുമാണ് എന്നൊരു വാചകം ഇയാളുടെ വീഡിയോയിൽ ഞാൻ കേട്ടു. അപ്പൊ സ്വന്തം അമ്മയും പെങ്ങന്മാരും ഈ പറയുന്ന മറ്റുള്ളവരുടെ അമ്മമാരും ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ പലരും, പെൺകുട്ടികൾ പലരും മോശമാണ്. പക്ഷെ ഇയാൾക്ക് ആ സമയത്ത് വിളിക്കാൻ സാധിക്കുന്ന, എന്നും വിളിക്കാൻ സാധിക്കുന്ന സ്ത്രീകളൊക്കെയും നല്ലവരാണ്. So who are you mister to give that kind of certificate to the people around you? അപ്പൊ അങ്ങനെയുള്ളൊരു ക്യാരക്ടറുള്ള ഒരാൾ ഈ സമൂഹത്തിലുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി ഞാൻ അയാൾക്കെതിരെ ഒരുപാട് കംപ്ലൈന്റ്സ് കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ നിയമ നടപടികളിൽ ഈ നിയമ നടപടികളിൽ എന്തെങ്കിലും അനു അനുകൂലമായ ഇടപെടലുകൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ? ഈ നിയമ നടപടികളിൽ പ്രതീക്ഷയുണ്ടോ?
എനിക്ക് തോന്നുന്നു കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും തേജോവധം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വനിത വേറെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രാഷ്ട്രീയത്തിലല്ല, വ്യക്തിജീവിതത്തിൽ പോലും. എന്നുവെച്ചാൽ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ പൊതുപ്രവർത്തിയാകട്ടെ ഏത് പ്രൊഫഷൻ ആകട്ടെ, ഒരു വനിതയെ ഇത്രയും മോശപ്പെട്ട രീതിയിൽ എനിക്ക് ഫേസ് ചെയ്ത പോലെ ഒരു ബുദ്ധിമുട്ട് ഇത്തരത്തിലുള്ളൊരു ആളെ കൊണ്ട് ഫേസ് ചെയ്യേണ്ട സാഹചര്യം, യൂട്യൂബറെ കൊണ്ട് ഫേസ് ചെയ്യേണ്ട സാഹചര്യം വേറൊരാൾക്കും ഉണ്ടായിട്ടില്ല. ഞാൻ നിലവിൽ എട്ട് പരാതികൾ, എട്ടോ പത്തോ പരാതികൾ ഞാൻ ഇയാൾക്കെതിരെ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണത്തിന് എഫ് I R ഇട്ടു. പക്ഷെ വളരെ മൈൽഡായിട്ടുള്ള വകുപ്പുകളാണ്. ഒരെണ്ണത്തിൽ അയാൾക്ക് മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വന്നു. അയാൾ എല്ലാ ദിവസവും pathanamthitta യിൽ ഒപ്പിടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി ഉറപ്പായിട്ടും സ്ത്രീ വിരുദ്ധതയാണ് ഇടതുപക്ഷ സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുള്ളത് എനിക്ക് എന്റെ അനുഭവം കൊണ്ട് നല്ല ബോധ്യമുണ്ട്. ഇത്രയും കടുപ്പിച്ച പദപ്രയോഗങ്ങളോടുകൂടി പരസ്യമായിട്ടൊരു ലേഡിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുന്ന, വീഡിയോകൾ ചെയ്തിരുന്ന, പേര് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിരുന്ന, തമ്പ്നെയിൽസിൽ പേര് പറയുന്ന ഒരാളെ എന്താ പറയുക, നിയമപരമായി നിശബ്ദനാക്കാനുള്ള കരുത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഇല്ല എന്നല്ല, മറിച്ച് അതാണ് അയാളുടെ സഖാവ് ആർജയുടെ ആർജയ്ക്കിപ്പുറം കിടക്കുന്ന ആ ഒരു വേർഡ് കൊണ്ട് ഇടതുപക്ഷ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത്തരക്കാരാണ് എങ്കിൽ, ഇത്തരക്കാരാണ് അത്തരക്കാരെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് എല്ലാ സംരക്ഷണവും ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് പെരുമാറ്റം വന്നു വരുന്നത്. നീതി കിട്ടില്ല എന്നുള്ള വിശ്വാസമൊന്നുമില്ല, ഉറപ്പായിട്ടും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
വളരെ നന്ദി ശ്രീനാദേവി.
പിന്നെ എനിക്ക് അയാളോട് പറയാനുള്ളത്, pathanamthitta ജില്ലാ പഞ്ചായത്തിൽ എന്താ ഈ പറഞ്ഞ മുള്ളുമുരുക്കിന്റെ തോട്ടമൊക്കെ വെച്ച് പിടിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അമ്മ വീട് pathanamthitta യാണെന്ന് ഞാൻ ഏതൊരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് കേട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മ പഠിപ്പിച്ച ആദ്യാക്ഷരങ്ങളായിരിക്കാം മുരിക്കിൻ തോട്ടം, അതായിരിക്കാം ജില്ലയിൽ അദ്ദേഹത്തിന്റെ അമ്മ വീടിന്റെ നാട്ടിൽ മുരിക്കിൻ തോട്ടം വേണമെന്നൊക്കെ അദ്ദേഹത്തിന് തോന്നുന്നത്. അപ്പൊ അത്തരത്തിൽ അല്ല, സ്വന്തം അമ്മയോടുള്ള സ്നേഹവും വാത്സല്യവും അല്ലെങ്കിൽ എന്താ പറയാ കരുതലും കാണിക്കുന്നത് വല്ലപ്പോഴുമൊക്കെ അമ്മയെ നല്ലോണം ഓർത്തുകൊണ്ടും അമ്മയെ ഉൾക്കൊള്ളാൻ മറ്റുള്ളവർക്കൂടെ തോന്നുന്ന രീതിയിലുമൊക്കെ സ്വയം ജീവിക്കുമ്പോഴാണ് നമ്മൾ നമ്മളുടെ പിത നമ്മളുടെ അച്ഛനെയും അമ്മയും ഒക്കെ നമ്മളെ കാണുന്നവരും നമ്മളോട് സംസാരിക്കുന്നവർക്കും പരിചയപ്പെടാൻ തോന്നണം ആരാണ് നല്ലയാളെന്ന്. അല്ലാതെ ഇത്തരത്തിൽ സ്മരിക്കപ്പെടാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ ഉറപ്പായിട്ടും നിയമപരമായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അയാളിനി എത്ര വീഡിയോ എനിക്കെതിരെ ചെയ്താലും ആർക്കൊക്കെ എതിരെ ചെയ്തിട്ടാലും എന്റെ ഭാഗത്തുനിന്ന് നിയമപരമായിട്ടുള്ള കർശനമായ നടപടി അയാൾക്കെതിരെ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത് തുടങ്ങിയിട്ടുമുണ്ട്, അത് ഓൺഗോയിങ് ആണ്.
വളരെ നന്ദി ശ്രീനാദേവി പ്രതികരിച്ചതിന്.